ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ പാലം വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഈ സാമ്പത്തിക വർഷം തന്നെ നിർമ്മാണം ആരംഭിക്കുമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. 36 കോടി രൂപ വകയിരുത്തി കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നതെന്നും എംപി പറഞ്ഞു.
വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് 45 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച തടിയമ്പാട് ചപ്പാത്തിലൂടെയാണ് ഇപ്പോഴത്തെ ഗതാഗതം. ഓരോ മഴക്കാലത്തും പെരിയാർ കരകവിഞ്ഞൊഴുകുമ്പോൾ ദിവസങ്ങളോളം തടിയമ്പാട് ചപ്പാത്ത് വെള്ളത്തിലായിരുന്നു. 2018-ലെ കാലവർഷത്തിൽ ഇടുക്കി ഡാമിന്റെ അഞ്ചു ഷട്ടറുകളും തുറന്നതോടെ ചപ്പാത്തിന്റെ പല ഭാഗങ്ങളും ഒലിച്ചുപോയി. താൽക്കാലികമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും പുതിയ പാലമെന്ന ആവശ്യം ഇതോടെ ശക്തമായി. തുടർന്ന് 2023-ലാണ് പെരിയാറിന് കുറുകെ തടിയമ്പാട് പാലം നിർമ്മിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്.
ജില്ലയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ഇടുക്കി ജില്ലാ ആസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ സിആർഐഎഫ് സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ പാലം നമുക്ക് തടിയമ്പാട്, മരിയാപുരം രണ്ട് ഗ്രാമങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് നിർമ്മാണ അനുമതി ലഭിച്ചു. 36 കോടി രൂപ ഭരണാനുമതി ലഭിച്ച ആ പദ്ധതി അതിന്റെതായ നിലയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എഎസ് നടപടികൾ ഉടൻ തന്നെ ലഭിക്കുന്നതാണ് എന്നാണ് അവസാനമായി ലഭിക്കുന്ന വിവരം. ഈ സാമ്പത്തിക വർഷം തന്നെ അതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്. തീർച്ചയായും നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് തന്നെ ഏറ്റവും വലിയ ഒരു പാലമാണ്, 240 മീറ്റർ ദൈർഘ്യമുള്ള ഒരു പാലമാണ് തടിയമ്പാട് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജില്ലയിലെ ഏറ്റവും വലിയ പാലമായിട്ടായിരിക്കും ആ പാലം നിർമ്മാണം നടക്കാൻ പോകുന്നത്. അപ്പോൾ നാടിന്റെ ഒരു അഭിമാന പദ്ധതിയായി ആ സേതുബന്ധൻ പാലം അവിടെ നിർമ്മിക്കപ്പെടുമ്പോൾ
സേതുബന്ധൻ പദ്ധതിയിൽപ്പെടുത്തി 36 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചുകൊണ്ടാണ് പുതിയ പാലത്തിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. പാലത്തിലേക്കുള്ള പ്രവേശന വഴികൾ കൂടാതെ 240 മീറ്റർ നീളത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുക. ഇതോടെ ഇടുക്കി ജില്ലയിൽ പെരിയാറിന് കുറുകെയുള്ള ഏറ്റവും വലിയ പാലം തടിയമ്പാട് പാലമായി മാറും. വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളുടെ യാത്രാരംഗത്ത് വലിയ മാറ്റം പ്രതീക്ഷിക്കുന്ന തടിയമ്പാട് പാലം ഈ സാമ്പത്തിക വർഷം തന്നെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന് എംപി വ്യക്തമാക്കി.